Flashback.
Santhosh Pandit പോലൊരു കഥാപാത്രം ഉണ്ടായില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു അയാളെ. അയാൾ ഇത്രയും അശ്ലീലം കേട്ടോ. പിന്നെ അയാൾക്ക് ചില എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്, ഒരു മാനസികമായിട്ടുള്ള എന്തൊക്കെയോ വിളിച്ചു പറയുന്ന ഒരാളായിട്ടൊക്കെയാണ് ഞാൻ അയാളെ മനസ്സിലാക്കുന്നത്.
റിപ്പോർട്ടർ ലൈവ് എന്ന ചാനലിലെ ഒരു ജീവനക്കാരൻ, ഒരു ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഇങ്ങേര് കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പരിപാടിക്കിടെ, റിപ്പോർട്ടർ പരിപാടിക്കിടയിൽ നമ്മുടെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു കാര്യം പറയുണ്ടായി. അപ്പൊ അതിനൊരു മറുപടി, അതിന് എന്റെ ചില സംശയങ്ങൾ എനിക്കും തീർക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. വിഷയം ഈയിടെയായിട്ട് അവരുടെ ഈ പ്രോഗ്രാമിനെ ലൈക്കും ഷെയറൊക്കെ കുറയുന്നു, റേറ്റിംഗ് ലേശം കുറയുന്നു. അവരാണെങ്കിൽ വേറെ മറ്റുള്ള ചാനലുമായിട്ടൊക്കെ കോമ്പീറ്റ് ചെയ്യുന്നു, വാട്ടവർ, അതൊക്കെ അവരുടെ ബിസിനസ്. അപ്പോൾ ഈയിടെയായിട്ട് അവർക്ക് റേറ്റിംഗ് കുറഞ്ഞപ്പോൾ അവരൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്. അതായത് അനാവശ്യമായി അവരുടെ ചർച്ചയ്ക്കിടയിൽ എന്റെ പേര് ഉപയോഗിക്കുകയാണ്. അതായത് അങ്ങനെ ഒരു ലൈക്കും ഷെയറിനും വേണ്ടിയിട്ടാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന വ്യക്തി അങ്ങനെ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു മാനസിക നില അത്ര നല്ലതല്ല എന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും അദ്ദേഹം ഒരു ഡോക്ടറോ, ഞാനിപ്പോൾ മാനസിക നില കൂടിയിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഏതായാലും പോയിട്ടില്ല, വേറെ ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ല. എനിവേ, ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞ തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഞാൻ നമുക്ക് മാനസിക നിലയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാധാരണ ഇതിൽ ഒരാൾ ഒരു ഡോക്ടറെ അടുത്ത് സമീപിക്കും. ചിലപ്പോൾ ഞാൻ ഇയാളുടെ തന്തേന്റെ അടുത്ത് ഞാൻ ചിലപ്പോൾ ചെന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, എടാ സന്തോഷ് പണ്ഡിറ്റൊക്കെ എന്റെ പേഷ്യന്റ് ആട്ടാ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ ആ സത്യം മനസ്സിലാക്കുന്നു. ഇദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛൻ അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റോ അല്ലെങ്കിൽ ഇത് പഠിച്ച ആളോ ആവണമെന്നില്ല. ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ അച്ഛൻ. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ തന്തയുടെ തന്തേന്റെ അടുത്ത് ഞാൻ ചെല്ലുന്നു, ചേട്ടാ എന്റെ മാനസികാരം മോശമാന്ന് പറയുന്നു. ഇദ്ദേഹം മകനോട് പറയുന്നു, ഈ മകൻ ഈ ഉണ്ണി ബാലകൃഷ്ണനോട് പറയുന്നു. ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ഇപ്പോൾ പറയുന്നു സന്തോഷ് പണ്ഡിറ്റ് മാനസിക നില അത്ര ശരിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. എന്തായാലും ഇതിനൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരണം എന്നാണ് എനിക്ക് ഇദ്ദേഹത്തോട് പറയാനുള്ളത്. നിങ്ങളിൽ വല്ല തെളിവ് നിങ്ങളുടെ അച്ഛന്റെ അടുത്തുനിന്നോ അച്ഛന്റെ അച്ഛന്റെ അടുത്തുനിന്നോ ഒരു തെളിവുമായി വരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോ ഇദ്ദേഹം ഉദ്ദേശിച്ചത് വേറൊരു ആംഗിളൂടെ എടുക്കാം. ഇദ്ദേഹം ഉദ്ദേശിച്ചത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഞാൻ സിനിമയിൽ വന്ന കാലത്ത് തന്നെ കുറച്ച് പേര് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാവാം ഇദ്ദേഹം ഉദ്ദേശിച്ചത്. എന്താണെന്നുള്ള ഇയാൾ കൃത്യമായിട്ട് പറഞ്ഞാലേ നമുക്കറിയുള്ളൂ. ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത്, അങ്ങനെ ലോകത്ത് എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരാളില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയില്ല, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നേതാവുണ്ടോ? അങ്ങനെ ഒരാളില്ല. ഇപ്പൊ പറയുന്ന ഉണ്ണി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ സ്വന്തം ജീവിതത്തിലൂടെ ഈ കാര്യം ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി തരാം. സപ്പോസ് ഇപ്പൊ ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് അറിയുന്നില്ല. ഇവരെല്ലാവരും ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല. പോട്ടെ, ഇന്ത്യയിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല, കേരളത്തിലെ മുഴുവൻ ആളുകൾ ഇദ്ദേഹത്തിന്റെ ആരാധകരല്ല, ഒക്കെ പോട്ടെ. ഇദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ഒരു ജീവനക്കാരനെ അവിടെ വർക്ക് ചെയ്യുന്നു. അവിടുത്തെ മുഴുവൻ ജീവനക്കാർ ഇയാളുടെ ആരാധകരാണോ? അവിടുത്തെ മുഴുവൻ ജീവനക്കാർ ഇയാളോട് ഭയങ്കര സ്നേഹമുള്ളവരാണോ? ടേക്ക് ആൻ എക്സാമ്പിൾ, അദ്ദേഹത്തിന് ഞാനൊരു മനഃശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കാം. അദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്തായിരിക്കും അവിടെ സംഭവിക്കുക? കുറെ ആളുകൾ ഓ എന്നാലും നല്ലൊരു മനുഷ്യനായിരുന്നു കേട്ടോ എന്ന് ഇയാളെ കുറിച്ച് പറയുമായിരിക്കും. കുറെ പേര് ഇപ്പൊ എന്തൊക്കെ ഇയാളെ കുറിച്ച് പറയാൻ സാധ്യതയുള്ളത്, ആ നാറി ചത്തത് നന്നായി എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിന്റെ ചാനലിൽ തന്നെ ഉണ്ടാവാം.
ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഇദ്ദേഹത്തെ ഇനി അവിടുന്ന് ഇദ്ദേഹം മരിച്ചു പോയാലും ഇദ്ദേഹത്തെ അവിടുത്തെ മാനേജ്മെന്റ് പിടിച്ച് പുറത്താക്കിയാലും അവിടെ ഒരാളെങ്കിലും ഇദ്ദേഹത്തിന്റെ പതനത്തിൽ, ഇദ്ദേഹത്തിന്റെ വീഴ്ചയിൽ, ഇദ്ദേഹത്തിന്റെ മരണത്തിൽ സന്തോഷിക്കുന്നുണ്ടെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുന്നു. കാരണം സപ്പോസ് ഇദ്ദേഹം ഇപ്പൊ അതിന്റെ ഒരു ഹെഡാന്ന് വിചാരിച്ചോ. അപ്പോൾ സാധാരണ ജീവനക്കാർക്ക് 1.5 ലക്ഷമാണ് ശമ്പളം എന്ന് കരുതുക. അപ്പോൾ ഹെഡിന് 2 ലക്ഷം എന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള ജീവനക്കാർക്ക് എങ്ങനെയും ഞങ്ങൾക്കൊന്ന് ഹെഡായാൽ മതി എന്നല്ലേ വിചാരിക്കുള്ളൂ. ഞാൻ മനഃശാസ്ത്രം വരുന്നു. അപ്പൊ ഇദ്ദേഹം മരിച്ചുപോയി എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ റിപ്പോർട്ടർ ചാനലിലെ മാനേജ്മെന്റ് പിടിച്ച് പുറത്താക്കിയാൽ ആ ഒരു വ്യക്തിക്ക് ഹാപ്പിയാവും ഏറ്റവും ചുരുങ്ങിയ പക്ഷം. കാരണം ആ വ്യക്തിക്ക് നാളെ ആ വ്യക്തിയെ ഹെഡാക്കും. കാരണം ഏതെങ്കിലും ഒരുത്തൻ വേണമല്ലോ ഹെഡായിട്ട്. അപ്പൊ അയാളെ ഹെഡാക്കാം. ഈ 1.5 ലക്ഷം എന്നുള്ള അയാളുടെ ഒറ്റയടിക്ക് അയാൾക്ക് 50,000 രൂപ ശമ്പളം കൂടും. അപ്പൊ അതാലോചിച്ച് ഒരാൾക്കും ഹാപ്പി ആവും. അപ്പൊ ഞാൻ ഇദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കുന്ന കാര്യം, ഈ ലോകത്ത് എല്ലാവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ആരുമില്ല എന്ന സത്യം ഇനിയെങ്കിലും താങ്കൾ മനസ്സിലാക്കണം.
അല്ലേ? എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്ന.